ലയോള കോളേജിൻ്റെ ഓണാഘോഷം നമ്മൾ കണ്ടുവല്ലോ, എല്ലാവരും ഇഷ്ടപ്പെട്ട് കാണുമല്ലോ അല്ലേ? ഇനി എങ്ങനെയാണ് മലയാളികളുടെ സ്വന്തം സ്ഥാപനമായ ആശാൻ മെമ്മോറിയൽ കോളേജ് തങ്ങളുടെ ഓണാഘോഷം ഇവിടെ നടത്തിയത് എന്ന് നമുക്കൊന്ന് കാണാം.
കുമാരനാശാന്റെ പേരിലുള്ള മറുനാട്ടിലെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനം. നഗരത്തിരക്കിൽ നിന്ന് മാറിയുള്ള കൊച്ചു കേരളമല്ല, കൊച്ചു ഇന്ത്യയാണ് ആശാൻ മെമ്മോറിയൽ കോളേജ്. മലയാളികൾക്ക് പുറമെ ധാരാളം തമിഴ്നാട്ടുകാരും ആന്ധ്രാപ്രദേശുകാരും കന്നഡക്കാരും ഉത്തരേന്ത്യക്കാരുമൊക്കെ ചേർന്നതാണ് ആശാൻ ക്യാമ്പസ്. കുറച്ച് വിദേശ വിദ്യാർത്ഥികൾ കൂടിയുള്ളതിനാൽ വേണമെങ്കിൽ കൊച്ചു ലോകം എന്നും പറയാം.
I just love the Kerala style and the programs and the dressing uh, style and all.
ലൊയോളയിൽ മലയാളി വിദ്യാർത്ഥികൾ മാത്രമായിരുന്നു ഓണാഘോഷത്തിൽ പങ്കെടുത്തതെങ്കിൽ ഇവിടെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള വിദ്യാർത്ഥികളുമുണ്ടായിരുന്നു ഓണത്തിന് കൊഴുപ്പേകാൻ. പൂക്കള മത്സരമായിരുന്നു ആദ്യ ഇനം. ആദ്യമായി ഓണാഘോഷത്തിൽ പങ്കെടുക്കുന്നവർ, ആദ്യമായി കേരള സാരി ഉടുത്തവർ, പൂക്കളമിടുന്നവർ, അങ്ങനെ ഓണത്തെ കേരളീയ ആഘോഷത്തിൽ നിന്ന് മാറ്റുകയായിരുന്നു മറുനാട്ടുകാർ.
நான் இதான் ஃபஸ்ட் டைம் வந்து கேரளா சேரீ கட்டுறதும் சரி, பூக்கோலம் போடுறதும் சரி, இதான் ஃபஸ்ட் டைமு.
வாமனன் மகாபலி தான் முக்கியமான கேரக்டர். ஸோ வாமனன் மகாபலி வச்சு நாங்கள் ஓணம் கோலம் போட்டுருக்கோம்.
ரொம்ப ஜாலியாக இருக்குது எனக்கு. என்னோடய சீனியர்ஸ் அக்கா கூட செய்கிறது எனக்கு ரொம்ப ஜாலியாக இருக்குது.
മറ്റൊരു ക്യാമ്പസിലും കാണാൻ കഴിയാത്ത കേരളീയ കലാരൂപമായ കഥകളിയോടെയായിരുന്നു സാംസ്കാരിക പരിപാടികൾ തുടങ്ങിയത്. സിനിമാ താരം ഷീലയും നടിയും ഗായികയുമായ ലതാരാജുവുമായിരുന്നു അതിഥികൾ. ഓണം ആഘോഷിക്കാനുള്ളതാണ്, അല്ലാതെ പ്രസംഗിച്ച് ബോറടിപ്പിക്കാനുള്ളതല്ല എന്ന് വ്യക്തമാക്കി ഷീല.
നമ്മുടെ ഓണം എന്ന് പറഞ്ഞാൽ തന്നെ സൗന്ദര്യമാണ്. ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പറയുന്ന പോലെ സൗന്ദര്യത്തിൻ്റെ ഓൺ കൺട്രിയാണ് കേരളം. അപ്പോൾ അവർ എന്ത് ചെയ്താലും സൗന്ദര്യം ഉണ്ടെങ്കിൽ എന്ത് ചെയ്താലും സുന്ദ സൗന്ദര്യമാണ്, സുന്ദരമാണ്.
ഓണത്തെ ശരിക്കും കേരളീയ ആഘോഷമാക്കുന്നത് മറുനാട്ടിലെ ക്യാമ്പസുകളാണെന്ന് ലതാരാജു പറയുന്നു.
ഇവിടുത്തെ ക്യാമ്പസ് ഓണം ഇപ്പോൾ ഈ കുട്ടികൾ ശ്രമിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു ഇപ്പോൾ പാടിയ മലയാളം, അത് മലയാളികളല്ലെന്ന് തോന്നുന്നു പാടിയത്. ആ കുട്ടികളപ്പോൾ അത് മലയാളം പഠിച്ച് പാടാൻ ശ്രമിച്ചത് ഒരു മലയാളികൾ വളരെ കുറവുള്ള ഒരു ക്യാമ്പസിൽ ഇത്രയും ഓണം അവരെല്ലാ കൂട്ടായ്മയോടുകൂടി ചെയ്യണമെന്ന് പറഞ്ഞാൽ വളരെ നല്ല കാര്യം.
വിടരും കാവു ആ കേരളമേ.
ഓണപ്പാട്ടും തിരുവാതിരകളിയുമായിരുന്നു ആദ്യം. അതാ വരുന്നു ഡപ്പാംകുത്ത്. പിന്നെ ഞെരുപ്പാട്ടവും പാട്ടുമായിരുന്നു.
ராதை மனதில் ராதை மனதில் என்ன ரகசியமோ, கன்றெண்டும் தந்தியடிக்க கண்ணாவா கண்டுபிடிக்க. ராதை மனதில் ராதை மனதில் என்ன ரகசியமோ, கன்றெண்டும் தந்தியடிக்க கண்ணாவா கண்டுபிடிக்க.
കോളേജിൽ തന്നെ ഓണാഘോഷത്തിന് മുൻകൈയെടുത്തതിനാൽ ഓണവുമായി ബന്ധപ്പെട്ട വിഭവങ്ങൾ പ്രദർശനത്തിനും വിപണനത്തിനുമായി ഒരുക്കിയതും ഇവിടത്തെ പ്രത്യേകതയാണ്.